Consumers Federation of Kerala പതിനാലാമത് സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് നടന്നു. സമ്മേളനത്തിൽ ഉപഭോക്തൃ രത്ന അവാർഡ് പത്മഭൂഷൺ ജസ്റ്റിസ് കെ ടി തോമസിന് സമ്മാനിച്ചു. പൊതുസമ്മേളനം, ഉപഭോക്തൃ രത്ന അവാർഡ് ദാനം, ഉപഭോക്തൃ സെമിനാർ തുടങ്ങിയ പരിപാടികളോടെയാണ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള പതിനാലാമത് സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് നടന്നത്. kottayam പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സംസ്ഥാന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെയൊക്കെ ദുരനുഭവം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിലെ നിഷ്കളങ്കരായ ഉപഭോക്താക്കളാണ്. അവരസംഘടിതരാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് തീർപ്പുണ്ടാക്കാൻ പറ്റുന്നില്ല. ഇവിടെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഒരു നിയമം കൊണ്ടുവന്നതിനെക്കുറിച്ച് പറഞ്ഞു. അത് ആ കാലത്തൊരു നല്ല ആശ്വാസമായിരുന്നു. പക്ഷേ ആ നിയമം നന്നായി നടപ്പാക്കി മുന്നോട്ട് പോയി എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. കെ ടി തോമസ് സാറ് ജഡ്ജിയായിരുന്ന കാലത്ത് പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. കൺസ്യൂമറിൻ്റെ താല്പര്യം പരിരക്ഷിക്കണം. ആ താല്പര്യം പരിരക്ഷിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ അവരെവിടെ പോയി ഒരു പ്രതിവിധി തേടുക? അതുകൊണ്ട് ആ താല്പര്യം പരിരക്ഷിക്കുന്നതിന് വേണ്ടി സമൂഹത്തിൻ്റെ മധ്യത്തിൽ കൺസ്യൂമേഴ്സിൻ്റെ എല്ലാവരുടെയും കൂടിയ ഒരു സുസംഘടിതമായ നീക്കം, അതാണ് കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് കേരള എന്നുള്ള നിലയിൽ നമ്മൾ അറിയപ്പെടുന്നത്. അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സി എഫ് കെ സംസ്ഥാന ചെയർമാൻ കെ ജി വിജയകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജുഡീഷ്യറി രംഗത്തും ദേശീയ സംസ്ഥാന തലത്തിലും മികച്ച സേവനം നടത്തിയവർക്ക് സി എഫ് കെ സംസ്ഥാന തലത്തിൽ നടത്തിവരുന്ന ഉപഭോക്തൃ രത്ന അവാർഡ് പത്മഭൂഷൺ ജസ്റ്റിസ് കെ ടി തോമസിന് സമ്മാനിച്ചു. ജില്ലാ supply officer Smitha George I D card വിതരണവും C F K working chairman Zacharia N Xavier membership വിതരണവും നിർവഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ അമ്പലപ്പുഴ ശ്രീകുമാർ, സംസ്ഥാന treasurer N Gopalakrishnan, programme committee coordinator Sunaifa Majeed, സ്വാഗത സംഘം ചെയർമാൻ ജോഷി മൂഴിയാങ്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സക്കറിയ പള്ളിക്കണ്ടി, എം യു പ്രകാശ്, ജോമോൻ ഓടയ്ക്കൽ, ആനന്ദവല്ലി, അബ്ദുൽ മജീദ്, രാമചന്ദ്രൻ മുല്ലശ്ശേരി, രാജു പള്ളിപ്പറമ്പിൽ, പത്മജാദേവി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഉപഭോക്താവകാശ സംരക്ഷണ നിയമത്തിന്റെ പ്രത്യേകത എന്ന വിഷയത്തിൽ ഗവൺമെന്റ് പ്ലീഡറും C F K advocate K G Vijayakumar Kollam സെമിനാറിന്റെ class നയിച്ചു. I four U news, Ettumanoor.